അയ്യോ സേച്ചി പോവല്ലേ, അയ്യോ സേച്ചി പോവല്ലേ. പറയുന്നത് സുരേഷ് ഗോപി, കേൾക്കേണ്ടത് പത്മജ. പത്മജ ആകെ മൊത്തം കലിപ്പിലാണ്. ഗവർണർ സ്ഥാനം കിട്ടുമെന്നാണ് പറഞ്ഞത്. ബി ജെ പിയിലേക്ക് ചെന്നാൽ ഒട്ടൻ ഗവർണർ സ്ഥാനം എടുത്തു കൊടുക്കുമെന്ന് വിചാരിച്ചു. അധികാരമോഹിയായ പത്മജയ്ക്ക് ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന്റെ ഉള്ളുകളികൾ മനസ്സിലായില്ല. പത്മജയെ ബി ജെ പിയിൽ എടുത്തത് തന്നെ സംസ്ഥാന ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കി. സുരേന്ദ്രനൊക്കെ കട്ട കലിപ്പിലായിരുന്നു. പക്ഷെ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് പത്മജയെ ബി ജെ പിയിലേക്ക് എടുത്തു. ഒരുപാട് മോഹന വാഗ്ദാനങ്ങളും നൽകി. മോഹന സുന്ദരമായ വാഗ്ദാനങ്ങൾ. ആ മോഹന സുന്ദരമായ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. ഗവർണറാക്കുമെന്ന് പറഞ്ഞു പത്മജ. പത്മജ ഗവർണറായുള്ള ഒരു അവസ്ഥ ആലോചിച്ചു നോക്കണേ. നിന്ന ഇലക്ഷൻ എല്ലാം തോറ്റു. ആ ഒരു ചരിത്രം പത്മജയ്ക്ക് മാത്രമേ ഉള്ളൂ. എവിടെ നിന്നാലും തോറ്റിരിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ പാണ്ട് കടന്നു പത്മജ. എത്രയോ വർഷം മുമ്പേ തൃശ്ശൂരിൽ നിലയുറപ്പിച്ച് പ്രവർത്തനം തുടങ്ങി പത്മജ. ഫലം വന്നപ്പോ തോറ്റുപോയി. പണ്ട് ലോനപ്പൻ നമ്പി നമ്പാടിനോട് തോറ്റതും ശ്രദ്ധേയം. ഇങ്ങനെ എവിടെ ജയിക്കാൻ ചാൻസ് ഉണ്ടോ അവിടെ തോക്കണമെങ്കിൽ പത്മജ ഇട്ട് കൊടുത്താൽ. അതാണ് പത്മജയുടെ ഗതികേട്. അത് ഈ പത്മജയുടെ തലവിധിയാണ്. സഹികെട്ടാണ് ബി ജെ പിയിലേക്ക് പോയത്. കാരണം കോൺഗ്രസുകാർക്ക് പത്മജയ്ക്ക് സീറ്റ് കൊടുക്കാൻ പേടിയാണ്. എവിടെ കൊണ്ടുപോയി നിർത്തും? ജയിക്കുന്ന സീറ്റാണെങ്കിൽ തോറ്റിരിക്കും. കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയാണെങ്കിലും പത്മജ പോയി നിന്നാ തോക്കും. അതാണ് പത്മജയുടെ ദുർവിധി. തന്നെ കോൺഗ്രസ് തഴയുന്നു എന്ന് കണ്ടപ്പോൾ പത്മജ നേരെ എടുത്തങ്ങ് ചാടി ബി ജെ പിയിലേക്ക്. കരുണാകരന്റെ പാരമ്പര്യമൊക്കെ പത്മജ അങ്ങ് മറന്നു. മുരളീധരൻ പത്മജയെ തള്ളി പറയുകയും ചെയ്തു. മുരളീധരൻ തള്ളി പറഞ്ഞതിന് പത്മജ മറുപടിയും കൊടുത്തു. എന്തായാലും പത്മജയും മുരളീധരനും കുറെ കാലമായി നല്ല ബന്ധത്തിലല്ല. മുരളീധരനാണ് തന്നെ ഒതുക്കാനുള്ള പ്രധാന കാരണമെന്ന് പത്മജ തെറ്റിദ്ധരിക്കുന്നു. ശരിയാ ശരിയായും ധരിക്കാം. കാരണം മുരളീധരൻ പത്മജയെ ഒതുക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ സംഭവിച്ചിരിക്കുന്നത് ഈ ഗവർണർ സ്ഥാനം കൊടുത്തില്ല. അതായിരുന്നു വലിയ ഓഫർ പത്മജയ്ക്ക് ലഭിച്ചത്. പത്മജ വിചാരിച്ചു അങ്ങനെ ഗവർണറായിട്ടൊക്കെ കാറിൽ ഞെളിഞ്ഞിരിഞ്ഞ് പോവാന്ന്, ഏതെങ്കിലും ഒരു സംസ്ഥാനമൊക്കെ ഭരിച്ച് കട്ടുമുടിച്ച് അങ്ങനെ വിലസാ. അത് നടന്നില്ല. ഇതോടുകൂടി പത്മജ ആകെ മൊത്തം ഡെസ്പായി, നിരാശയിലായി. ഈ സന്ദർഭത്തിൽ ബി ജെ പി വിടാനുള്ള തീരുമാനം പത്മജ എടുത്തു. അപ്പോഴാണ് സുരേഷ് ഗോപിയുടെ മാസ് എൻട്രി. സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ ചേച്ചി ചേച്ചിയെ ഞാൻ ഗവർണറാക്കി തരാം, ചേച്ചിയെ ഗവർണറാക്കാൻ എനിക്ക് കഴിയും, ചേച്ചി ഇപ്പോ ക്ഷമിക്കണം, ഇപ്പോ ചേച്ചി ബി ജെ പി വിട്ടുപോയാൽ ബി ജെ പി മാറും, നാറ്റക്കേസാകും. അതുകൊണ്ട് സേച്ചി ഇപ്പൊ വിട്ടു പോകരുത്. എന്തായാലും സുരേഷ് ഗോപിയും പത്മജയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാണ്. പണ്ടേ പത്മജയുടെ കുടുംബ സുഹൃത്താണ് സുരേഷ് ഗോപി. അദ്ദേഹം ഇപ്പോ മന്ത്രിയുമാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞാൽ പത്മജ ചേച്ചി കേൾക്കും. അതുകൊണ്ട് സേച്ചി കേട്ടു. സേച്ചി തൽക്കാലം ബി ജെ പി വിടുന്നില്ല. പക്ഷെ ഗവർണർ സ്ഥാനം കിട്ടിയില്ലെങ്കിൽ സേച്ചി ബി ജെ പി വിടും. വല്ലാത്തൊരു ഗതികേടാണ് ബി ജെ പിക്ക് വന്നു കയറിയിരിക്കുന്നത്. ഒന്ന് നോക്കണേ, പത്മജ വേണുഗോപാലിനെ പോലെ തരാതരം നോക്കി രാഷ്ട്രീയം മാറുന്ന ഒരു ലേഡിയെ പിടിച്ച് ഗവർണറാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വളരെ കടുപ്പമായിപ്പോയി. ഗവർണറാകാൻ പ്രാപ്തിയുള്ള ഒരുപാട് നേതാക്കൾ കേരളത്തിൽ തന്നെയുണ്ട്. നമ്മുടെ ഉള്ളി സുരേഖ് ഗവർണറാകാൻ പറ്റൂലേ? മോശമാണ് അയാൾ ഗവർണറായ. സി കെ പത്മനാഭൻ ഉണ്ടല്ലോ, അദ്ദേഹമൊക്കെ എന്ത് എന്ത് പദവിയാണ്, എന്ത് സ്ഥാനമാണ് ഈ പാർട്ടിയിൽ നിന്ന് നേടിയെടുത്തത്? ഒന്നുമില്ല. എം ടി രമേശ് ഉണ്ടല്ലോ, എ എൻ രാധാകൃഷ്ണൻ ചേട്ടൻ ഉണ്ടല്ലോ. ഇങ്ങനെ തലമുതിർന്ന നേതാക്കളുള്ളപ്പോ അവരുടെയൊക്കെ തലയ്ക്ക് മുകളിലൂടെ കൊണ്ട് പ്രതിഷ്ഠിക്കുകയാണ് പത്മജ സേച്ചി. സേച്ചി വിചാരിച്ചോട്ട് കിട്ടിയതുമില്ല. സേച്ചി ഇപ്പൊ ബി ജെ പിക്ക് വലിയ പൊല്ലാപ്പായി മാറുകയും ചെയ്തു. സേച്ചി തിരികെ കോൺഗ്രസിൽ പോകാനൊക്കെ ചരട് വലികളൊക്കെ നടത്തി തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി സമവായവുമായി എത്തിയത്. സേച്ചി പോണ്ട, സേച്ചിയെ ഗവർണറാക്കും, ഇത്തവണയല്ലെങ്കിൽ അടുത്ത തവണ. ഈ എന്താ പറയുക, കാത്ത് കാത്ത് കാലം അങ്ങ് പോകും. പത്മജ അത് മനസ്സിലാക്കുന്നത് നല്ലത്. കോഴിക്ക് മുല വരുന്നതും കാത്തിരുന്നാൽ ആ കാത്തിരിപ്പ് വളരെ അർത്ഥശൂന്യമായ കാത്തിരിപ്പായി മാറും. എന്തായാലും അയ്യോ സേച്ചി പോവല്ലേ, അയ്യോ സേച്ചി പോവല്ലേ എന്ന സുരേഷ് ഗോപിയുടെ വിളി പത്മജ കേട്ടു. പക്ഷേ ഒരു കാര്യം ഉറപ്പ്, ഇത്തവണ ഗവർണറാക്കിയില്ലെങ്കിൽ അടുത്ത തവണ പത്മജ ചേച്ചിയെ ഗവർണറാക്കണം.